പോലീസുദ്യോഗസ്ഥർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി കാസർകോട്ടെ സി പി എം നേതാവ്. കുമ്പള സ്റ്റേഷനിലെ പോലീസുകാർ പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസുമാണെന്ന് Kumbla area secretary C A Subair. പണിമുടക്ക് ദിവസം സീതാംഗോളിയിലുണ്ടായ C I T U police സംഘർഷത്തിന് പിന്നാലെയാണ് പോസ്റ്റ്. സംഘർഷത്തിൽ ആറ് സി ഐ ടി യു പ്രവർത്തകർക്കും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, നേരത്തെ സി ഐ ടി യുവും സി പി എം പ്രവർത്തകരും ചേർന്ന് നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് പോലീസ് തടയുന്ന അവസ്ഥയുണ്ടായി. ഈ ഘട്ടത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി കാസർകോട്ടെ സി പി എം നേതാവ് ഇറങ്ങിയിരിക്കുന്നത്. കുമ്പള സ്റ്റേഷനിലെ പോലീസുകാർ പകൽ കോൺഗ്രസും രാത്രി ആർ എസ് എസുമാണ് എന്നാണ് Kumbla area secretary C A സുബൈറിന്റെ ആരോപണം. പണിമുടക്ക് ദിവസമാണ് സീതാംഗോളിയിൽ ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായത്. C P M C I T U പ്രവർത്തകർ നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചു. ഇതിനെതിരെ പോലീസ് കടുത്ത നടപടി സ്വീകരിച്ചതാണ് ഇത്തരത്തിൽ നേതാവിനെ ചൊടിപ്പിച്ചത്.